യമനിലെ ഹൂത്തികളുടെ മുന്നിൽ ഇസ്രയേലിന് അപമാനം സഹിക്കാൻ കഴിയുന്നില്ല എന്നാണ് ഇപ്പോൾ ബോധ്യപ്പെടുന്നത്. അമേരിക്കയെ രൂക്ഷമായിട്ടാണ് ഇസ്രായേൽ വിമർശിച്ചിരിക്കുന്നത്. കാരണം അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ പാവങ്ങളെ കൊല്ലാൻ വേണ്ടി അമേരിക്ക ഡിസൈൻ ചെയ്തെടുത്ത എം ക്യു നയൻ റീപ്പർ എന്നറിയപ്പെടുന്ന വിമാനം പത്താമത്തേതാണ് ഇപ്പോൾ ഹൂത്തികൾ തകർക്കുന്നത്. ഇസ്രായേൽ പറയുന്നു, അമേരിക്ക കൂടുതൽ കോർഡിനേറ്റ് ചെയ്യാത്തത് കൊണ്ടും ശ്രദ്ധിക്കാത്തത് കൊണ്ടുമാണ് ഇത്രയും കൂടുതൽ അബദ്ധം സംഭവിക്കുന്നത് എന്നാണ്. സെൻകോമിനെ ശക്തമായി ഇസ്രായേൽ വിമർശിക്കുകയാണ് കഴിഞ്ഞ ദിവസം ചെയ്തിരിക്കുന്നത്. കാരണം ഒരാഴ്ചക്കുള്ളിൽ തന്നെ മൂന്ന് റീപ്പറുകളെയാണ് യമനിലെ ഹൂത്തികൾ തകർത്തിരിക്കുന്നത്. അതോടൊപ്പം കഴിഞ്ഞ ദിവസം തെല്ലബീബിന്റെ വളരെ പ്രധാനപ്പെട്ട ഹൃദയഭാഗത്താണ് ഹൂത്തികൾ ആക്രമണം നടത്തിയത്. നമ്മുടെ ഒരുപാട് പ്രതിരോധ സംവിധാനങ്ങളുണ്ട്. ആ കൂട്ടത്തിൽ പേര് കേട്ട അയൺഡോം ഉണ്ട്. ഈ അയൺഡോം ഇരുപത് മിസൈലുകൾ അയച്ചിട്ടും ഹൂത്തികളുടെ ഒരു മിസൈലിനെ തടുക്കാൻ സാധിച്ചില്ല എന്നത് അപമാനം തന്നെ ആയിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതേസമയത്ത് ഇവിടെ ഉയർന്നിരിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യം, സാധാരണ പരമ്പരാഗതമായി ഉപയോഗിക്കുന്ന മിസൈലുകളെ തടുക്കാൻ മാത്രമാണോ ഈ അയൺഡോമിന് സാധിക്കുക എന്നതാണ്. അയൺഡോം മാത്രമല്ല, അതിലേറെ അപ്ഡേറ്റഡ് ആണ് ദാവൂദ് സ്ലിംഗ് എന്നറിയപ്പെടുന്ന ഇസ്രയേലിന്റെ മറ്റൊരു പ്രതിരോധ സിസ്റ്റം. പക്ഷെ അതുകൊണ്ട് പ്രതിരോധിക്കാൻ ചെലവ് കൂടുതലാണ്. അയൺഡോം ആകുമ്പോൾ ഏകദേശം അൻപതിനായിരം ഡോളർ മാത്രമേ ഒരു മിസൈലിനെ തടുക്കാൻ ചെലവ് വരികയുള്ളൂ എങ്കിൽ അതിന്റെ ഇരട്ടിയായി മാറും ദാവൂദ് സ്ലിംഗ് ആവുമ്പോൾ. എന്നാൽ അതിലേറെ ഒന്നുകൂടെ മുന്നിൽ നിൽക്കുന്ന പ്രതിരോധ സംവിധാനമാകുന്ന ഹാറ്റ്സും അതുപോലെ തന്നെ ആരോ ഇതിനൊന്നും ഹൂത്തികളുടെ മിസൈൽ തകർക്കാൻ കഴിഞ്ഞില്ല എന്ന അപമാന ഭാരം സഹിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇങ്ങനെ റീപ്പർ വീണ്ടും തകരുന്നു. അതായത് ഒരു റീപ്പർ തകർന്നതല്ല പ്രശ്നം, ഈ റീപ്പറിന്റെ തകർച്ചയുടെ പരമ്പരയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഈ റീപ്പർ ഈ റീപ്പറിന് ഏകദേശം മുപ്പത്തി അഞ്ച് മില്യണോളം ഡോളറാണ് ചെലവ് വരുന്നത്. അതായത് അഫ്ഗാനിസ്ഥാനിലും സിറിയയിലുമൊക്കെ പാവപ്പെട്ട ആളുകളെ ആക്രമിക്കാൻ വേണ്ടി ഈ ഡ്രോണാണ് ഉപയോഗിക്കാറുള്ളത്. കാരണം ഈ ഡ്രോണിന് ആവശ്യാനുസരണം മിസൈലുകളെ വഹിക്കാനും വേണ്ട സ്ഥലങ്ങളിൽ ആക്രമിക്കാനും സാധിക്കും എന്നതാണ് ഈ ഡ്രോൺ അതിനുവേണ്ടി തെരഞ്ഞെടുക്കാനുള്ള കാരണം. അതോടൊപ്പം തന്നെ ചാരപ്രവൃത്തിക്ക് വേണ്ടിയും ഏറ്റവും കൂടുതലായി അമേരിക്ക ഉപയോഗിക്കുന്ന ഒരു വിമാനം അല്ലെങ്കിൽ ഡ്രോണാണ് ഈ എം ക്യു നയൻ റീപ്പർ എന്നറിയപ്പെടുന്നത്. ഈ ഇനത്തിലുള്ള പത്ത് ഡ്രോണുകളെയാണ് ഇപ്പോൾ ഹൂത്തികൾ തകർത്തിരിക്കുന്നത് എന്നതാണ് ഇസ്രയേലിന് അപമാനമായി മാറിയിരിക്കുന്നത്. അതിനിടയിലാണ് ഗസയിലെ ഹമാസ് ഇസ്രയേലിന്റെ ഉസ്തൂദ് എന്നറിയപ്പെടുന്ന, അതായത് ഗസയിൽ നിന്നും ഏകദേശം ഇരുപത്തിയഞ്ച് കിലോമീറ്റർ മാത്രം ദൂരം വരുന്ന ആ ഉസ്ദൂദ്, ഈ ഉസ്ദൂദിലെ തുറമുഖ ഭാഗം അവർ തകർത്തിരിക്കുക, ഹമാസ് തകർത്തിരിക്കുകയാണ്. അവിടെയുള്ള വളരെ പ്രധാനപ്പെട്ട ചില ഭാഗങ്ങളെല്ലാം അഗ്നിക്കിരയായതായി ഈ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇത് അൽ ജസീറയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ നിരന്തരമായി തിരിച്ചടികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഈ പിക്ചർ കണ്ടാൽ അതിലേറെ അത്ഭുതകരമായ കാര്യമാണ്. ഇത് വലിയ ഒരു മൈതാനിയാണ്, വലിയൊരു സ്റ്റേഡിയമാണ്. ഈ ഭാഗത്ത് കൂട്ടിയിട്ടിരിക്കുന്നത് ഇത് ആക്രിയാണ്. ആക്രി എന്ന് പറയുമ്പോൾ ഇസ്രയേലിന്റെ വളരെ പ്രധാനപ്പെട്ട, അതായത് ലോകത്ത് ചോദ്യം ചെയ്യപ്പെടാത്ത മെർക്കോവ ടാങ്കുകളാണ്. മെർക്കോവ ഫോർ ഒക്കെ എന്നറിയപ്പെടുന്ന പ്രധാനപ്പെട്ട ടാങ്കുകളാണ് ഇവിടെ ആക്രിയായി ഒരുമിച്ച് കൂട്ടിയിരിക്കുന്നത്. ഇത് മറ്റൊന്നുമല്ല, ഗസയിൽ നിന്ന് ചങ്ങലക്കിട്ട് വലിച്ചു കൊണ്ടുവന്നതാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇതൊരു വലിയൊരു വീഡിയോ ആണ്. പല ഭാഗങ്ങളിലേക്കായി നീണ്ടു നിൽക്കുകയാണ്. അതിൽ നിന്നുള്ള ഒരു സ്ക്രീൻ മാത്രമാണ് ഇത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ വലിയ വില കൊടുത്തുകൊണ്ടാണ് ഏകദേശം ഒരു നാൽപ്പതോ അൻപതോ കിലോമീറ്റർ ചുറ്റളവിലുള്ള ഗസയെ ഇസ്രയേൽ ആക്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ അപമാനങ്ങൾ നിറഞ്ഞ, അതായത് ലോകത്തെ വൻ ശക്തികൾക്ക് നേരി നേരിട്ടുകൊണ്ടിരിക്കുന്ന തിരിച്ചടി, അത് അപമാനം ഉണ്ടാക്കുന്ന കാര്യമാണ് എന്നതിൽ സംശയമൊന്നുമില്ലല്ലോ. എന്നാൽ നോക്കൂ നിങ്ങൾ, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഹൂത്തികൾ എത്ര കാലമായി ചെങ്കടൽ ഉപരോധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇസ്രയേലിലേക്ക് പോകാനുള്ള പോകുന്ന ഒരു കപ്പൽ പോലും അവർ അതിലെ യാത്ര ചെയ്യാൻ അനുവദിക്കുന്നില്ല. കപ്പലുകളെ എത്രയാണ് അവർ തകർത്ത് കളഞ്ഞത്, എത്ര കപ്പലുകളെ അവർ പിടികൂടിയിട്ടുണ്ട്. പക്ഷേ അന്താരാഷ്ട്ര സഖ്യവും ലോക സഖ്യവും മാത്രമല്ല ലോക പോലീസും ഒന്നാകെ അണിനിരന്ന് ഈ ഹൂത്തികളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല, അവിടെ പരാജയപ്പെടുന്നു എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരുപാട് ലോഞ്ചറുകളൊക്കെ അടിച്ചു തകർത്തു എന്ന് അവകാശപ്പെടുമ്പോഴും പ്രതിരോധിക്കാൻ കഴിയാത്ത മിസൈലുകളാണ് പിന്നെയും യമനിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം, നൂറ് യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഹിസ്ബുള്ളയുടെ ലോഞ്ചറുകളെല്ലാം തകർത്തു എന്ന് ഇസ്രയേൽ അവകാശപ്പെട്ടത്. പക്ഷെ ആ ഇസ്രയേലിന് നേരെ നിരന്തരമായുള്ള മാലപ്പടക്കം പോലെയാണ് ഇപ്പോൾ മിസൈലുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഹൈ എക്സ്പ്ലോസീവ് ആയിട്ടുള്ള ഗൈഡഡ് മിസൈൽ കൊണ്ടാണ് മുത്തല്ല എന്നറിയപ്പെടുന്ന ഇസ്രയേലിന്റെ വടക്ക് ഭാഗത്തെ ഹിസ്ബുള്ള ആക്രമിച്ചിരിക്കുന്നത്. ഈ മിസൈലുകളെയൊന്നും പ്രതിരോധിക്കാൻ യഥാർത്ഥത്തിൽ ഇസ്രയേലിന് സാധിക്കുന്നില്ല എന്നത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. എന്നാൽ ഇവിടെ ഹിസ്ബുള്ള ആക്രമിക്കുന്നത് ആരെയാണ്? അവർ സൈനികർ ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഭാഗങ്ങളെ നിരീക്ഷിക്കുകയും ആ സൈനികരുടെ കൂട്ടങ്ങളിലേക്കാണ് ആക്രമണം നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എഴുപതും എൺപതും ഒക്കെയുള്ള സൈനിക കൂട്ടങ്ങളെ ആക്രമിക്കുമ്പോൾ ധാരാളം സൈനികർ ഇസ്രയേലിന് നഷ്ടപ്പെടുന്നു, ധാരാളം പരിക്കേൽക്കുന്നു. പക്ഷെ അത് എത്രയെന്ന കൃത്യമായ എണ്ണം ഹിസ്ബുള്ളക്ക് പറയാൻ കഴിയില്ല. എന്നാൽ ഇസ്രയേൽ ഈ വാർത്ത പൂർണ്ണമായും മറച്ചു വെക്കുകയും ചെയ്യുന്നു എന്നത് ഒരു വസ്തുതയാണ് എന്ന കാര്യത്തിൽ സംശയം ആർക്കും ഉണ്ടാവുകയില്ല. ഇങ്ങനെയുള്ള നഷ്ടക്കച്ചവടവുമായാണ് ഇപ്പോൾ ഇസ്രയേൽ യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് ഹിസ്ബുള്ളക്ക് നേരെ അതിശക്തമായ ആക്രമണം, കരയുദ്ധം ആരംഭിക്കാൻ ഇസ്രയേൽ തയ്യാറാകുന്നത്. ഈ കരയുദ്ധം ആക്രമിക്കുന്ന ഘട്ടത്തിൽ കഴിഞ്ഞ ദിവസം ഫ്രാൻസ്, അതായത് ഇസ്രയേലിലുള്ള ഫ്രാൻസിന്റെ അംബാസിഡർ പറഞ്ഞിരിക്കുന്നത് ഒരിക്കലും ഹിസ്ബുള്ള ഇസ്രായേലിന്റെ ആക്രമണങ്ങളെ ഭയപ്പെടുന്നില്ല, അവർ കീഴടങ്ങുകയുമില്ല, പിന്നെ ആ പണിക്ക് നിൽക്കാതിരിക്കുകയാണ് നല്ലത് എന്നാണ്. അമേരിക്കയും ഇതേ കാര്യം തന്നെയാണ് ഇസ്രായേലിനെ ഓർമ്മപ്പെടുത്തിയിരിക്കുന്നത്. ഹിസ്ബുള്ളയുമായി യുദ്ധത്തിന് പോകുന്നത് അപകടമാണ്. മാത്രമല്ല, ഇസ്രായേലിന്റെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു നിരീക്ഷകൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്, ഒരു വർഷം ഹിസ്ബുള്ളയുമായി ഇസ്രായേൽ യുദ്ധം തുടർന്നു കഴിഞ്ഞാൽ പൂർണ്ണമായും ഇസ്രായേൽ ഇല്ലാതാകും, ഇസ്രായേലിനെ തുടച്ചു നീക്കാനുള്ള വഴിയായിരിക്കും അത്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലേക്ക് മുന്നിട്ടിറങ്ങരുത് എന്ന് വ്യക്തമായ രൂപത്തിലുള്ള വാണിങ്ങുകളാണ് വിദഗ്ധരെല്ലാം ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഏതായിരുന്നാലും ഒരു ഭാഗത്ത് ഹൂത്തികൾ, മറ്റൊരു ഭാഗത്ത് ഹിസ്ബുള്ള, മറ്റൊരു ഭാഗത്ത് ഹമാസ്, ഇങ്ങനെ തുടങ്ങി അധിനിവേശ ശക്തിയെ അവിടെ നിന്ന് ആട്ടി ഓടിക്കാനുള്ള എല്ലാ നീക്കങ്ങളുമാണ് ഇപ്പോൾ ഇവരെല്ലാം ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് സിറിയയിലുള്ള ഗോലാൻ, അതായത് ഈ യമനിലെ ഹൂത്തികൾ ഇപ്പോൾ സിറിയയിൽ എത്തിയിട്ടുണ്ട്. ആ ആ സിറിയയിൽ നിന്നും, അതായത് ഇസ്രായേലിന്റെ അതിർത്തി വഴി വീണ്ടും ഒരു കരയുദ്ധം, ഒരു പുതിയ പോർമുഖം കൂടെ തുറക്കാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം കൂടെ ഉണ്ടാകാൻ പോകുന്നു എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത. ഇതിനെക്കുറിച്ച് ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നത്, ഇസ്രായേലിനെ നശിപ്പിക്കാൻ വേണ്ടി ധാരാളം പോർമുഖങ്ങൾ തുറക്കാനാണ് ഇറാൻ ശ്രമിക്കുന്നത്, അതിന്റെ ഭാഗമായാണ് ഇത്തരം നീക്കങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്. എന്നാൽ ഇറാൻ ഈ കാര്യങ്ങളൊക്കെ പൂർണ്ണമായും നിഷേധിക്കുകയും ചെയ്യുകയാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ദുരന്തകാലം ആണ് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും.